ആലുവയിൽ ഗുണ്ടാക്രമണത്തിൽ മുൻ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ 4 പേർക്ക് പരിക്ക്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. വിഷ്ണു ചേരുന്നു kochi യിൽ നിന്നും. വിഷ്ണു, എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഈ അക്രമം നടന്നത്?
ശ്രുതി, aluva ഗുണ്ടാക്രമണത്തിൽ മുൻ പഞ്ചായത്ത് അംഗത്തിനാണ് വെട്ടേറ്റത്. ആക്രമണത്തിൽ 4 പേർക്ക് ഗുരുതരമായി പരിക്കും ഏറ്റിട്ടുണ്ട്. aluva ശ്രീമൂല നഗരത്തിൽ ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്. മുൻ പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് പ്രവർത്തകനുമായ പി സുലൈമാനാണ് വെട്ടേറ്റത്. ചുറ്റിക കൊണ്ട് ഗുണ്ടാ സംഘം സുലൈമാന്റെ തലയ്ക്കടിക്കുകയായിരുന്നു. തുടർന്ന് ഇയാളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കാർ പിന്നോട്ടെടുത്ത് ഇടിപ്പിക്കാനും ശ്രമിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്തുണ്ടായ തർക്കത്തെ തുടർന്നാണ് ആക്രമണം നടന്നിരിക്കുന്നത് എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. പ്രദേശത്തുള്ള ഗുണ്ടാ സംഘമാണ് ഇയാളെ ആക്രമിച്ചത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.